Hello, welcome back to my channel. ഈ ഒരു ദിവസം എന്ന് പറയണതേ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ ഒന്നും നടക്കാത്ത ദിവസങ്ങളുണ്ടാവില്ലേ, അതുപോലെ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ രാവിലെ തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ കാരണം നമുക്കിന്ന് ലച്ചുമോളെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് പോകാണ്ട് അവൾക്ക് ചെറുതായിട്ട് കഫക്കെട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കാണിക്കാൻ ചെന്ന സമയത്ത് ആ ഡോക്ടർ ലീവായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഡോക്ടറെ മാറ്റി കാണിച്ചു. ആ ഒരു സമയത്ത് കഫക്കെട്ട് നല്ല രീതിക്ക് കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡോക്ടറെ കാണിച്ചിട്ട് നമ്മളോട് വെള്ളിയാഴ്ച ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വെള്ളിയാഴ്ച നമ്മൾ പോകാൻ വേണ്ടി നോക്കി നോക്കുമ്പോൾ ഡോക്ടർ ഉച്ചയ്ക്കാണ് ഉണ്ടാവുക. വെള്ളിയാഴ്ച അബിക്ക് പള്ളിയിൽ പോകാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശനിയാഴ്ചയ്ക്ക് അത് മാറ്റി വെച്ചു ഹോസ്പിറ്റലിൽ പോകാനുള്ളത്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകണം. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് ഒരു രണ്ട് ഹൗസ് ഫാമിങ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഡെലിവറി കഴിഞ്ഞിരിക്കുകയല്ലേ, അതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഒരു ദിവസം ആ രണ്ട് വീട്ടിലേക്കും നമ്മൾ പോകണം എന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ടൊക്കെയാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ രാവിലെ തന്നെ മോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ ഹാളിൽ കൊടുന്ന് കിടത്തി കുറച്ച് നേരമൊക്കെ ഒന്ന് കളിപ്പിച്ചതിന് ശേഷം പതുക്കെ അവളുടെ ഡയപ്പർ ചേഞ്ച് ചെയ്തു കേട്ടോ. ആദ്യം തന്നെ പിടിച്ച് ഡയപ്പർ ചേഞ്ച് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ ആൾ ഭയങ്കര കരച്ചിലാവും. കുറച്ച് നേരം കളിയൊക്കെ കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ ഒരു ഉഷാറിൽ അവിടെ കിടക്കും. പിന്നെ അവിടെ അവളവിടെ തന്നെ കിടന്ന് കളിക്കുന്നുണ്ട്. ഞാൻ ഉമ്മാനെ സഹായിക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ കണ്ട് പോകുന്നതാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഇടിയപ്പും നാളികേരപ്പാലാണ് കേട്ടോ ഉണ്ടാക്കണത്. മക്കൾക്ക് സ്കൂളുള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ കറികൾ എന്തെങ്കിലും ഉണ്ടാക്കുകയുള്ളൂ. ഇന്നിപ്പോൾ സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ വീട്ടിൽ നിന്ന് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നാളികേരപ്പാൽ ചെയ്യുന്നത്. ഇടിയപ്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ നൂൽപുട്ട്. അപ്പോൾ നാളികേരമൊക്കെ ഒന്ന് ചിരകി കൊടുക്കുകയാണ്. പിന്നെ ഉമ്മ അത് പാലെടുത്തോളൂ കേട്ടോ. പിന്നെ ഇന്ന് ഹോസ്പിറ്റലിൽ പോകാനുള്ളതല്ലേ, അപ്പോൾ രാവിലെ തന്നെ എനിക്ക് വേഗം പണികളൊക്കെ ഒന്ന് തീർക്കണം. പിന്നെ ഈ ഒരു കേക്ക് നമ്മൾ തലേന്ന് ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ. ഇത് ക്യാരറ്റ് കേക്കാണ്. ഞാനേ ഒരുപാട് ബേക്കറികൾ ഇപ്പോൾ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ പുറത്തുനിന്ന്. കൂടുതലും ഈ ഒരു കപ്പ് കേക്ക്, പിന്നെ പൊതി കേക്കുകൾ, ഡേറ്റ്സ് കേക്ക്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒരുപാടായിട്ട് ഒരു നാല് ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ ഞാനിങ്ങനെ വാങ്ങിക്കുന്നുണ്ടായിരുന്നു. ആദ്യമൊക്കെ ഞാൻ മിച്ചറും ചിപ്സും അങ്ങനത്തെ ഒക്കെ കഴിച്ചിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു ഡെലിവറിക്ക് ശേഷം അതിനോടുള്ള താല്പര്യമൊക്കെ പോയി. മിച്ചറ് വാങ്ങിക്കുകയാണെന്ന് വെച്ചെങ്കിൽ തന്നെ ചായയിൽ കുതിർത്തി കഴിക്കുക കേട്ടോ ചെയ്യാറുള്ളത്. ഇപ്പോൾ കൂടുതൽ കേക്കുകൾക്കാണ് കേട്ടോ ഞാൻ തിരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉമ്മ ഇപ്പോൾ ചീത്ത പറയാൻ തുടങ്ങിയിരിക്കണം കേട്ടോ, ഇതൊക്കെ നിനക്ക് ഉണ്ടാക്കാൻ അറിയണതല്ല, അപ്പം നിനക്ക് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വീട്ടിലുണ്ടാക്കിക്കൂടെ, എന്തിനാ പൈസയും കൊടുത്തിട്ട് വെറുതെ പുറത്തുനിന്ന് നന്നല്ലാത്ത സാധനങ്ങൾ വാങ്ങിച്ച് കഴിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും ചീത്ത പറയും കേട്ടോ. അപ്പോൾ എന്തായാലും കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്ത് പോയ സമയത്ത് നമ്മൾ കുറച്ച് ഡേറ്റ്സും ക്യാരറ്റും നട്ട്സും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ക്യാരറ്റ് നല്ല റേറ്റ് കുറവിൽ കിട്ടിയിട്ടാ, നാല് കിലോ നൂറ് രൂപയൊക്കെ ആയിട്ട് വിറ്റിരുന്നു. അപ്പോൾ ഞാനൊരു രണ്ട് കിലോ ക്യാരറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. കാരണം നമ്മൾ അധികം ബീറ്റർ വെച്ചിട്ടല്ലേ കേക്കൊക്കെ ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ എൻ്റെ ബീറ്റർ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. നമ്മൾ കുറേ ആയിട്ട് ഉപയോഗിക്കാതിരുന്നപ്പോഴേ അതിൻ്റെ ആ ബ്ലേഡ് തുരുമ്പ് പോലെ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഇനി അത് ഉപയോഗിക്കാൻ പറ്റില്ല, ഇനി പുതിയ ബീറ്ററൊക്കെ വാങ്ങിച്ചിട്ട് വേണം. അപ്പോൾ ഞാനിത് മിക്സിയിലായിട്ട് ചെയ്തെടുത്തത്. അപ്പോൾ കുറഞ്ഞൊരു ക്വാണ്ടിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അത് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ, മക്കൾക്കും ഒക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കട്ടൻ ചായയും ആ ഒരു കേക്കും കൂട്ടി കഴിച്ചതാണ്. മധുരമൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും പുറത്തുനിന്നൊന്നും വാങ്ങിക്കണില്ല, ഇനി വീട്ടിൽ തന്നെ ഓരോന്ന് തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചിട്ടുണ്ട്.
പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു പത്ത് മണിയൊക്കെ ആകുമ്പോഴാട്ടോ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആ കേക്കും കട്ട് ചെയ്തിട്ട് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. കുട്ടികൾ ഇടയ്ക്ക് ഓരോ പീസ് എടുത്ത് കഴിച്ചോളുമല്ലോ. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഞാൻ നൂൽപുട്ട് കഴിക്കണ സമയത്ത് നാളികേരപ്പാലും കൂട്ടിയിട്ടാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നാളികേരക്കൂടി അതിൽ ചിരകിയിടും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കുറച്ച് പഞ്ചസാരയും കൂട്ടി കഴിക്കുമ്പോൾ. ചായ കുടിക്കലൊക്കെ വേഗം തീർത്ത് അടിച്ചോരലും പിന്നെ കുളിക്കലും മോളെ കുളിപ്പിക്കലും ഒക്കെ കഴിഞ്ഞ് പോകാൻ ഇറങ്ങിയതായിരുന്നു കേട്ടോ ഡോക്ടറെ അടുത്തേക്ക്. അപ്പം ഞാൻ ചുമ്മാ അതൊന്ന് വിളിച്ച് നോക്കിയതാണ്. ഡോക്ടർ ഒരു ഒന്നേകാല് വരെയൊക്കെ ഉണ്ടാവില്ലെന്ന്, കാരണം പന്ത്രണ്ടേ മുക്കാലായിട്ടുണ്ടായിരുന്നു അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. ഒന്നേകാല് വരെയൊക്കെ ഉണ്ടാവുമോ എന്നറിയാൻ വേണ്ടിയിട്ടൊന്ന് വിളിച്ചപ്പോഴാണ് പറയണത് ഡോക്ടർ അന്ന് ലീവാണെന്നുള്ള കാര്യം. അപ്പോൾ നമ്മുടെ പോക്ക് നടന്നില്ലേ. അപ്പം ഞാൻ വേഗം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. മോളുടെ ഡ്രസ്സ് പിന്നെ ചേഞ്ച് ചെയ്ത് കൊടുത്തില്ല കേട്ടാ. അവൾ ദേ ഇവിടെ കിടന്നിട്ട് ഭയങ്കര വാശിയാട്ടോ, ഉറക്കം വരുന്നുണ്ടായിരുന്നു അവൾക്ക്. അപ്പോൾ അതിൻ്റെ ഒരു വാശിയാണ്. പിന്നെ കരച്ചിൽ കണ്ടിട്ട് പാല് കുടിക്കാൻ വേണ്ടിയിട്ട് വിശന്ന് കരയാന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. കാരണം ഞാൻ അവൾക്ക് അപ്പോൾ പാല് കൊടുത്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ ഹോസ്പിറ്റലിൽ പോകാൻ നേരത്ത്. ഹോസ്പിറ്റലിൽ പോവല്ലേ, അപ്പോൾ വയറ് നിറയെ പാലൊക്കെ കൊടുത്തിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ പിന്നെ അവളുടെ ഉറക്കം ഒന്ന് മുറിഞ്ഞേൻ്റെതാന്ന് തോന്നുന്നു, അവൾ ഭയങ്കര കരച്ചിൽ. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഇനി അവളെ ഉറക്കട്ടെ, അതിന് ശേഷം നമുക്ക് കുറച്ചുകൂടിയും പണികളുണ്ട്. അങ്ങനെ മോളൊക്കെ പാല് കൊടുത്ത് ഉറക്കിയതിന് ശേഷം നമുക്ക് പണികളുള്ളതെന്ന് പറഞ്ഞാൽ മോളുടെ കുറച്ച് ഡ്രസ്സുകളും തുണികളും ഒക്കെ കഴുകാണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ പോകാനുള്ളത് കൊണ്ട് ഞാനത് അവിടെ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ, ഉച്ചരിയുമ്പോൾ കഴുകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്തായാലും വേഗം അതൊക്കെ ഒന്ന് കഴുകിടാൻ വേണ്ടി തന്നു. അപ്പോൾ തുണികൾ നല്ല കൂടുതലുണ്ട് കേട്ടോ. അതെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ കഴുകി വെച്ചിട്ടുള്ള തുണികൾ ഉണങ്ങിയിട്ടുള്ള തുണികൾ കൊണ്ടുപോയിട്ടേ കസേരയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകാനുള്ളതാണെന്ന് വിചാരിച്ച് മക്കളെടുത്തിട്ട് ആ ഡ്രസ്സുകളുടെ കഴുകാനുള്ള ഡ്രസ്സുകളുടെ കൂട്ടത്തിൽ കൊണ്ടുപോയിട്ടു. അപ്പോൾ പിന്നെ അതുകൂടി ഒന്ന് കഴുകിയെടുക്കണ്ടേ, അതാണ് കേട്ടോ ഇത്രയും കൂടുതലുള്ളത്. അപ്പോൾ വേഗം എല്ലാതൊന്ന് കഴുകി ഇതേ ഇത്രയും ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല ഇനിയുണ്ട്. പിന്നെ മോളിനെ കുളിപ്പിക്കണ ചെയർ ഒന്ന് കഴുകി ഉണക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. പിന്നെ ഇതേ മോളുടെ ബാക്കിയുള്ള തുണികളും. അപ്പോൾ ഇതൊക്കെ ഇനി ഉണങ്ങട്ടെ. അപ്പോഴത്തേനും മോളുടെ കുറച്ച് ഡ്രസ്സുകളൊക്കെ ഒന്ന് മടക്കി വെക്കാൻ. ഞാനിപ്പോൾ ദിവസം ഒരു മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യമൊക്കെ ഡ്രസ്സ് മാറ്റിക്കൂട്ടാ. ചിലപ്പോൾ പാല് കുടിച്ചിട്ടേ ചില സമയത്ത് ഇങ്ങനെ വൊമിറ്റ് ചെയ്തിട്ട് സൈഡിലൊക്കെ കഴുത്തിൻ്റെ സൈഡിലൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കൊന്ന് തുടച്ചിട്ട് അവളുടെ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്യിക്കും. പിന്നെ നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ രണ്ട് മൂന്ന് ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഡെലിവറി കഴിഞ്ഞിരിക്കുകയല്ലേ, അപ്പോൾ ഇരിക്കുന്ന സമയത്ത് ഒരു തലയണ എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറിയിരിക്കണമെന്ന്, ഇല്ലെങ്കിൽ നടുവേദന വരും എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ചോറ് പിന്നെ മോരുകറി ഉണ്ട്, പിന്നെ സി ഡി മുള്ളനുണ്ടായിരുന്നു, പിന്നെ ദേ വഴുതനങ്ങ. ഈ ഒരു വഴുതനങ്ങ കഴിച്ച് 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 മടുത്തു കേട്ടോ. കാരണം നമ്മുടെ പറമ്പിലുണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ഉണ്ട് കേട്ടോ, ഒരു ലോഡ് വഴുതനങ്ങ കിട്ടും ഇടയ്ക്കിടയ്ക്ക് പോയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടെ ഇതന്നെ ആയിരിക്കും. ചിലപ്പോൾ രണ്ട് ദിവസം അടുപ്പിച്ചിട്ടൊക്കെ ഉണ്ടാവും, ഇല്ലെങ്കിൽ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലൊക്കെ ഈ വഴുതനങ്ങ ഉപ്പേരി തന്നെയാണ്.
ചിലപ്പോൾ ആൾക്കാർക്ക് കൊടുക്കൂട്ടാ, പക്ഷേ എന്നാലും ഒരു ലോഡ് ഉണ്ടാവും. അപ്പുറത്തെ ചേച്ചിയുണ്ട്, ഞങ്ങളുടെ പറമ്പിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു ചേച്ചിയുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി ഇടയ്ക്ക് അത് പൊട്ടിച്ചിട്ട് ബക്കറ്റിൽ പൊട്ടിച്ച് നിറച്ചിട്ട് കാണാൻ വീട്ടിലേക്ക് കൊടുന്നായിരുന്നു. ഇത്രയും ഉണ്ടായിട്ടുണ്ട്, നിങ്ങളെന്താ പൊട്ടിക്കാത്തതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ കുറച്ച് ചേച്ചിക്ക് കൊടുക്കും, പിന്നെ ഇത്താതടക്കിടക്ക് കൊടുക്കലുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് എന്നാലും കുറേ വഴുതനങ്ങ ഉണ്ട് കേട്ടോ. പിന്നെ മീൻകറി ഉണ്ടായിരുന്നു, പിന്നെ കയ്പൊക്കെ കൊണ്ടാട്ടം ഉണ്ടാക്കിയതുണ്ടായിരുന്നു. അബിക്ക് മീൻകറി പറ്റില്ല കേട്ടോ, അതുകൊണ്ടാണ് അവന് മോരുകറി വെക്കണത്. പിന്നെ ഉണക്കമുളക് ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള ഫുഡ് തന്നെയായിരുന്നു. നമ്മളിനി ഫുഡൊക്കെ കഴിക്കട്ടെ കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ മോള് നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായി വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരിക്കണു. നമ്മൾ ഡെലിവറി സ്റ്റോറിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഡെലിവറി സ്റ്റോറി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യണതിൻ്റെ ഇടയിൽ മക്കളിങ്ങനെ വന്ന് വിളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ദേഷ്യം വരുന്നു, കാരണം നമ്മുടെ എടുത്തുകൊണ്ടിരിക്കണതിൻ്റെ സമയത്താണ് അവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞു വരിക. അപ്പോൾ ഷാലിപ്പോൾ വന്നിരിക്കട്ടെ, അല്ലെങ്കിൽ തല തോർത്തി തരാനൊന്നും എന്നോട് പറയാറില്ല. ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് തല തോർത്തി തരാൻ പറയാണ്. അപ്പോൾ നമ്മൾ ഡെലിവറി സ്റ്റോറി ഇതിന് മുൻപായിട്ടോ അല്ലെങ്കിൽ ശേഷമായിട്ടോ വരുന്നുണ്ടാവുക. എന്തായാലും ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കട്ടെ. അപ്പോൾ കാണേണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്ക്. നമ്മുടെ ഡെലിവറിയുടെ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് അറിയാലോ.
വീഡിയോ ഒക്കെ എടുക്കൽ കഴിഞ്ഞതിന് ശേഷം വീടിരിക്കലിന് പോകണ്ടേ. അപ്പോൾ ഒരു മൂന്ന് മണി മൂന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് അവർക്ക് വാങ്ങിച്ചിട്ടുള്ള ഗിഫ്റ്റൊക്കെ ഒന്ന് പാക്ക് ചെയ്യട്ടാ. അപ്പോൾ വീടിരിക്കലുള്ളത് ആരുടെയെന്ന് വെച്ചാൽ ഒന്ന് എൻ്റെ മൂത്താപ്പാടെ മോളുടെ വീടിരിക്കലായിരുന്നു, അതായത് ഉപ്പാടെ ഏട്ടൻ്റെ മോളുടെ. പിന്നെ ഒന്നുള്ളത് ഉപ്പാടെ ഉമ്മല്ലേ, ഉപ്പാടെ ഉമ്മയുടെ ഏട്ടത്തിയുടെ മകൻ്റെ കുട്ടിയുടെ വീടിരിക്കൽ. അപ്പോൾ അങ്ങനെ രണ്ട് വീടിരിക്കലായിരുന്നു. അപ്പോൾ രണ്ട് പേർക്കും നമ്മൾ ഈ ഒരു കാസറോളിൻ്റെ സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പാടെ ഏട്ടൻ്റെ മോളെന്ന് പറഞ്ഞില്ല, അവൾക്ക് രണ്ടെണ്ണമാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഈ ഒരു കാസറോളിൻ്റെ ആ ഒരു സെറ്റും വാങ്ങിച്ചു. പിന്നെ ഒരു ഉരുളിയും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, നോൺ സ്റ്റിക്കിൻ്റെ ഉരുളി. നമ്മളിതൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ഉമ്മ ഉപ്പാക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഉപ്പ കാറായിട്ട് ഉച്ചയ്ക്ക് പോയതാണ്. അപ്പോൾ ഉച്ചരിയുമ്പോഴത്തേനും വരാമെന്ന് പറഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഉപ്പാക്ക് ആ സമയത്ത് വരാൻ പറ്റില്ല, രാത്രിയാവും വരാൻ, പിന്നൊരു ദിവസം പോകാമെന്ന് പറഞ്ഞു കേട്ടോ ഉപ്പ. അപ്പോൾ പിന്നെ നമ്മുടെ പോക്കൊക്കെ അവിടെ ക്യാൻസലായി. അപ്പോൾ ഞാൻ പിന്നെ അത് പാക്ക് ചെയ്യാൻ നിന്നില്ല കേട്ടോ, അത് അതേപോലെ തന്നെ ഞാൻ അങ്ങോട്ട് തന്നെ വെച്ചു. അപ്പോൾ നമ്മൾ വിചാരിച്ച രണ്ട് കാര്യമൊന്നും നടന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഏതായാലും വീഡിയോ എടുത്തതല്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്.
അപ്പോഴേക്കും അബി പുറത്ത് പോയിട്ട് പൊരിക്കടികൾ വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ടൻ ചായയും അവൻ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടിയിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ ഇങ്ങനെ ചായ കുടിക്കണതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോന്നിങ്ങനെ സംസാരിച്ചതിൻ്റെ ഇടയിൽ ഞാൻ ചുമ്മാ അതിങ്ങനെ ചോദിച്ചതാട്ടാ, അത് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന് ചോദിച്ചു നോക്കുമ്പോഴവൻ പറഞ്ഞത് കൂറ്റനാട്ടിൽ നിന്നാണ് വാങ്ങിച്ചതെന്ന്. അത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയിട്ടാ. കാരണം കൂറ്റനാട് പറയുമ്പോൾ നമ്മുടെ അവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് പോയിട്ട് അത് വാങ്ങിച്ചു വന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് നിനക്കെന്താ ഭ്രാന്തുണ്ടാവും പെരിങ്ങോട്ടേക്കെന്ന് പറഞ്ഞിട്ടാട്ടോ പോയത്. പെരിങ്ങോട് നമ്മുടെ അവിടെ നിന്ന് ഒരു കിലോമീറ്റർ ഉള്ളൂ. അതാണ് ഞാൻ ഈ ഇതേ ഇങ്ങനൊരു എക്സ്പ്രഷൻ ഇടുന്നത്, കൂറ്റനാട്ടേക്കോ ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടോ എന്നൊക്കെ ചോദിച്ചിട്ടാ. അപ്പോൾ ഓരോ നേരത്ത് അവനക്ക് ഓരോരോ ഭ്രാന്താണ് കേട്ടോ, അതിൻ്റെ അതിലാണ്ട് പോണതാ.
ചാടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ രാവിലെ കുട്ടിയുടെ തുണികൾ കഴുകിയിട്ടുണ്ടായിരുന്നല്ലോ, അത് നോക്കിയതാണ്. അപ്പോൾ വെള്ള തുണികളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, ഡ്രസ്സും ടർക്കിയൊന്നും ഉണങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോഴത്തേനും പിന്നെ മോൾ എണീറ്റ്, അപ്പോൾ അവളേറ്റ് കുറച്ച് നേരം ഉമ്മറത്തൊക്കെ പോയി കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ കളിപ്പിച്ച് അങ്ങനെയൊക്കെ ഇരുന്നതാണ്. അപ്പോൾ അവൾക്ക് ഇങ്ങനെ പിടിച്ചിരിക്കുമ്പോൾ നല്ല ഇഷ്ടമാട്ടോ. അപ്പോൾ ഇങ്ങനെ ഒതുങ്ങിയിരുന്നോളൂ, നല്ല സുഖത്തിലിങ്ങനെ ഇരുന്നോളൂ. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മക്കൾ ഇതെവിടെ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ബർഗർ പാറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അവരതൊക്കെ എടുത്ത് പൊരിച്ച് സെറ്റാക്കി കുറച്ച് മയോണൈസൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് വെച്ചതാട്ടാ. ഷാലും മിച്ചും കൂടിയിട്ട് ചെയ്തതാണ്. ഞാൻ കേട് വന്നിട്ടുണ്ടാവുമെന്ന് വിചാരിച്ച് എടുക്കാതിരുന്ന സംഭവമാണ്. പക്ഷേ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ തലേന്ന് നമ്മൾ ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് പെട്ടെന്ന് ചിലവായി, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ നമ്മൾ ഡേറ്റ്സ് കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നിന്നതാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇത് ഞാൻ പെട്ടെന്ന് ചെയ്തതായതുകൊണ്ടേ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാനൊന്നും പറ്റിയില്ല. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഇതുകൂടെ ഉൾപ്പെടുത്തിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി ഓവനിൽ വെച്ച് അപ്പോഴേക്കും മോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കൊന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയത്താണ് ഞാൻ പിന്നെ കേക്കൊക്കെ ഉണ്ടാക്കാൻ പോയത്. അപ്പോൾ അതിൻ്റെ മുൻപായിട്ട് അവളെ മേലൊക്കെ ഒന്ന് കഴുകി കൊടുത്ത് ഡ്രസ്സൊക്കെ ഒന്ന് നെടിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവളെ അടുത്ത് നടന്നപ്പോൾ അവൾ ഉറങ്ങി. അപ്പോൾ ചോറിന് കഴിക്കലും കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. ആ നടുവിലുള്ള ഹോള് കാണുന്നത് ഞാൻ കത്തി വെച്ചിട്ട് കുത്തി നോക്കിയത് കേട്ടോ, വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഡേറ്റ്സ് കേക്ക്. നല്ല അടിപൊളി കേക്കായിട്ട് നല്ല സ്മെല്ലൊക്കെ ആയിരുന്നു. അപ്പോൾ റെസിപ്പി വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ റെസിപ്പി ഇടുന്നതായിരിക്കും. പിന്നെ മോള് ദേ ഇവിടെ കിടന്ന് കളിക്കാട്ടോ. ഒരു പൂച്ചൊറക്കാണ്, കുറച്ച് നേരം കിടന്ന് ഉറങ്ങും. പിന്നെ നമ്മൾ ഉറക്കിയിട്ട് അടുക്കളയിൽ എത്തുമ്പോഴത്തേനും ആൾ എണീറ്റിട്ടുണ്ടാവും. അങ്ങനെയാണ് കേട്ടോ അപ്പോഴത്തെ സ്വഭാവം. തൊട്ടിയിൽ കിടത്തിയിട്ടും കാര്യമൊന്നുമില്ല. തൊട്ടിയിൽ കിടത്തി ആട്ടി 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 നമ്മുടെ സമയം പോകുന്നത് മാത്രം ഉള്ളൂ, അവൾ ഉറങ്ങുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, thank you.